മുത്തു അലമാളും കൂടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വണ്ടി കയറുകയാണ്. ആ യാത്രയ്ക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. നന്നായിട്ട് ജീവിക്കണം, ഒരുപാട് പൈസ ഉണ്ടാക്കണം, മക്കളെ നന്നായിട്ട് വളർത്തണം എന്നൊക്കെ ചിന്തയിലാണ് അവർ നേരെ കേരളത്തിലേക്ക് വരുന്നത്. പക്ഷേ കേരളത്തിൽ കാത്തിരുന്നത് ഒരു വലിയ ദുരന്തമായിരുന്നു. അലമാളുവിൻ്റെയും മുത്തുവിൻ്റെയും ജീവിതം കീഴ്മേൽ മറിച്ച ഒരു സംഭവം ഇവിടെ നടന്നു. ഓ, ആരുടെയും കണ്ണ് നനയിക്കുന്ന ഒരു വല്ലാത്ത സംഭവം. ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളപട്ടണത്ത് നിന്നും മുത്തുവും അലമാളും കൂടി കേരളത്തിലേക്ക് വണ്ടി കയറുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഈ മുത്തുവും അലമാളും കൂടെ കേരളത്തിലേക്ക് വണ്ടി കയറുന്നത്. ഒരു ജോലി കണ്ടുപിടിക്കണം. വേറെ ജോലി എന്തിനാ? ആക്രി പറക്കുന്ന ജോലി തന്നെ അധികം ഇല്ല. കേരളത്തിലാണെങ്കിൽ വലിയ കോമ്പറ്റീഷൻ ഒന്നുമില്ല. തമിഴ്നാട്ടിലാണെങ്കിൽ ആക്രി പറക്കുന്നവരെ മുട്ടി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കേരളമാണ് സുഖം, ജീവിക്കാൻ സുഖം, നല്ല മനുഷ്യരുമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു സ്വപ്നത്തോടു കൂടി നമ്മുടെ മുത്തുവും ഭാര്യയും കൂടി ഇങ്ങനെ കേരളത്തിലേക്ക് ഇങ്ങനെ വണ്ടി കയറുകയാണ്. കൂടെ രണ്ട് കുഞ്ഞു മക്കൾ കൂടിയുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടിയും പത്ത് വയസ്സുള്ള മറ്റൊരു പെൺകുട്ടിയുണ്ട്. അങ്ങനെ മക്കളെല്ലാം കൂട്ടിക്കൊണ്ട് ഇങ്ങനെ തോളോട് തോള് ചേർന്ന് വലിയ പ്രതീക്ഷയോടെ ഭാര്യയും ഭർത്താവും കൂടെ കേരളത്തിലേക്ക് വണ്ടി കയറി. കേരളത്തിൽ അവരെത്തിയത് എവിടെയാണെന്ന് അറിയാമോ? കണ്ണൂരിലാണ് എത്തിയത്. കണ്ണൂർ പാപ്പനശ്ശേരിയിൽ ഒരു ക്വാർട്ടേഴ്സൊക്കെ കിട്ടി. ഓഹ്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ആൾക്കാരാരാ? കൂടുതൽ ബംഗാളികളാണ്. എവിടെ ചെന്നാലും അറിയാലോ, കേരളത്തിൽ ഇപ്പോൾ ഭൂരിഭാഗവും എവിടെ ചെന്നാലും ബംഗാളികളേ ഉള്ളൂ. അങ്ങനെ ഈ രണ്ട് മുറിയിൽ ഈ മുത്തുവും ഭാര്യയും താമസിക്കുന്നു. തൊട്ടപ്പുറത്തെ മുറികളിലെല്ലാം താമസിക്കുന്നത് ബംഗാളികളാണ്. വേറെ കുഴപ്പക്കാരൊന്നും അല്ലെന്ന് തോന്നുന്നു. രാവിലെ ഇറങ്ങി അവരും ജോലിക്ക് പോകും, തങ്ങളും ജോലിക്ക് പോകും, വേറെ പ്രശ്നക്കാരൊന്നും അല്ല. പക്ഷേ ഈ മുത്തുവിനും ഭാര്യയ്ക്കും വലിയൊരു വിഷമമുണ്ട്. രാവിലെ ജോലിക്ക് പോയി കുഞ്ഞുങ്ങളെ ആര് നോക്കും? കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, പന്ത്രണ്ട് പത്ത് വയസ്സുള്ള കുഞ്ഞുങ്ങളല്ലേ. അപ്പുറത്ത് ബംഗാളികളാണ് താമസിക്കുന്നത്. അവന്മാരെ ഉപദ്രവിക്കുമോ? സമയത്ത് ആഹാരം കഴിക്കുമോ? ഇനി എന്താ വീട്ടിൽ നടക്കുന്നത് പോലും അറിയാത്ത വല്ലാത്തൊരു ടെൻഷൻ. അതുകൊണ്ട് ഈ ഭാര്യ അലമാളു ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് നോക്കും, മക്കളെ സുഖമായിട്ടിരിക്കുന്നോ, കുഴപ്പമില്ല കേട്ടോ, അപ്പച്ചനും അമ്മയൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവരങ്ങ് തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ സന്തോഷത്തോടെ ഭയങ്കരമായ ആനന്ദത്തോടെ ആ കുടുംബം അങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോവുകയാണ്. ഇതിനിടയ്ക്ക് മറ്റൊരു സന്തോഷം കൂടി ഈ മുത്തുവിൻ്റെയും ഭാര്യയുടെയും ജീവിതത്തിൽ വരികയാണ്. നമ്മുടെ അലമാളു വീണ്ടും ഗർഭിണിയായി. അലമാൾ പ്രസവിച്ച് നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിക്കാണ് ജന്മം കൊടുത്തത്. അങ്ങനെ മൂന്ന് പെൺമക്കളാണ് ഉള്ളത്. ഓ, തറയിലും തലയിലൊക്കെ വാ വെക്കാതെ വളരെ ഓമനിച്ചാണ് ഈ കുട്ടിയെ വളർത്തുന്നത്. പ്രത്യേകിച്ച് ഈ മൂത്ത കുട്ടി പന്ത്രണ്ട് വയസ്സുകാരിക്കാണ് ഈ കുഞ്ഞിനോട് ഭയങ്കര സ്നേഹം. അമ്മയും അച്ഛനൊക്കെ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞാണ്, അതായത് ഈ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞാണ് ഈ പൊടിക്കുഞ്ഞിനെയൊക്കെ നോക്കുന്നത്. അവളെ കുളിപ്പിക്കുന്നതും കണ്ണെഴുതി കൊടുക്കുന്നതും ഒക്കെ ഭയങ്കര ബഹളം തന്നെയാണ്. അവൾ വന്നതിന് ശേഷം, അതായത് ഈ ഇളയ കുഞ്ഞ്, യാസ എന്ന് പറയുന്ന ഇളയ കുഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഭയങ്കര സന്തോഷമാണ്, ഒരു ഉത്സവ പ്രതീതിയാണ്. അങ്ങനെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം രാവിലെ ഈ മുത്തുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഭയങ്കര കരച്ചിൽ കേൾക്കുന്നു. അലമാളു വലിയവായിലെ നിലവിളിക്കുവാണ്. എന്തോ ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പുറത്തുള്ള ബംഗാളികളും ഇപ്പുറത്തുള്ള ആൾക്കാരെല്ലാം ആ വീട്ടിലേക്ക് ഓടിക്കൂടി. മുത്തു കരഞ്ഞുകൊണ്ട് പറയുവാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ കാണാനില്ല, നാല് മാസം മാത്രം പ്രായമുള്ള ആ ചോര കുഞ്ഞിനെ കാണാനില്ല, എവിടെ പോയി കുഞ്ഞെവിടെ പോയി, ഒരു പിടിയുമില്ല. ശരിക്കും പറഞ്ഞാൽ തലേന്ന് രാത്രി ഈ കുഞ്ഞിനെ കാണാതായി.
മുത്തുവും ഭാര്യ അലമാളും ഒക്കെ ആ വീട്ടിലാകെ നോക്കി, എങ്ങും കാണുന്നില്ല. തലേന്ന് രാത്രിയാണ് ഈ കുഞ്ഞിനെ കാണാതായത്. ഭാര്യയും ഭർത്താവും എല്ലാം ആ വീട് മുഴുവൻ പരിസരം മുഴുവൻ നോക്കിയിട്ട് പോലും കാണുന്നില്ല. രാവിലെ ആവട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ അവിടെ എല്ലാം തിരക്കിയിട്ടും കാണാത്തപ്പോഴാണ് ഈ ബഹളം വെച്ചത്. എന്തായാലും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നോക്കുകയാണ്, ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. അങ്ങനെ പോലീസ് എത്തി. പോലീസും നാട്ടുകാരെല്ലാം ആ പരിസരം മുഴുവൻ അരിച്ച് പെറുക്കുകയാണ്. സമയം ഉച്ചയോടെയായി, ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ അടുത്ത സമയമാണ്. ആരോ ഒരു തമാശയ്ക്ക് വേണ്ടി ആ കിണറ്റിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചുമ്മാ നല്ല ഇരുട്ടുള്ള കിണറാട്ടോ, അങ്ങോട്ട് ചുമ്മാ ഒന്ന് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ അയാൾ നടുങ്ങി. ഒരു പാവക്കുട്ടിയെ പോലെ ആ കുഞ്ഞ് കിടക്കുന്നു. ധൃതിയിൽ ആരോ ചാടി ഇറങ്ങി ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് കരക്കെടുത്ത്. അപ്പോഴേക്കും കുഞ്ഞ് മരിച്ചിരുന്നു. ഇതൊരു ഉഗ്രം കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എന്താണെന്നറിയാമോ? നാല് മാസം പ്രായമുള്ള കുഞ്ഞാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഊഹിക്കാമല്ലോ, നടക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, വീടിന് പുറത്തേക്ക് തീരെയും പോകത്തില്ല. അത് മാത്രമല്ല, ഈ കിണറെന്ന് പറയുന്ന ചുറ്റുമതിലുള്ള കിണറാണ്, ഇത്രയും നല്ല ഹൈറ്റുള്ള കിണറാണ്. എന്തായാലും നാല് വയസ്സുള്ള കുഞ്ഞ് ഇങ്ങനെ പൊങ്ങിച്ചാടി അകത്തേക്ക് വീഴത്തില്ലല്ലോ. ഒരാളെടുത്ത് പൊക്കിയെടുത്ത് അകത്തോട്ട് കിടത്തിയാൽ അല്ലെങ്കിൽ അകത്തോട്ട് ഇട്ടാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആരോ ബലം പ്രയോഗിച്ച് കുഞ്ഞിനെ ആ കിണറ്റിലേക്ക് ഇട്ടു. പക്ഷെ ആരാണ്? സ്വാഭാവികമായിട്ടും ആരിലേക്കായിരിക്കും ആദ്യത്തെ അന്വേഷണം പോകുന്നത്? നിങ്ങൾ പറ. ആ അച്ഛനും അമ്മയിലേക്കായിരിക്കുമല്ലോ. പോലീസ് അവരെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തു. അമ്മയും അച്ഛനും അറിയാതെ കുഞ്ഞിനൊന്നും സംഭവിക്കത്തില്ല. കാരണം അവരോട് ചേർന്നാണ് ഇന്ന് രാത്രി കുഞ്ഞ് കിടന്നത്, അവരുടെ ചൂട് പറ്റിയാണ് ആ കുഞ്ഞ് കിടന്നത്. അപ്പോൾ അവർ നടത്തി മാറ്റി ഈ കിണറ്റിൽ കൊണ്ട് ഇട്ടത് ആരാണ്? അച്ഛനും അമ്മയൊക്കെ ചോദ്യം ചെയ്തു. പക്ഷേ പോലീസിന് ഒരു കാര്യം ബോധ്യമായി, ഈ അച്ഛനും അമ്മയും ഭയങ്കര സ്നേഹത്തിലാണ് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ഈ നാട്ടിൽ വന്നതിന് ശേഷം, അല്ല ഈ കേരളത്തിൽ വന്നതിന് ശേഷം ഒരു വഴക്ക് പോലും ആരും കേട്ടിട്ടില്ല. അവർക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ കുഞ്ഞുങ്ങളെ അങ്ങനെ പൊന്നുപോലാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവൻ്റെ ജീവനാണ്. ഒരിക്കലും ഈ അച്ഛനും അമ്മയും ചെയ്യത്തേയില്ല. പിന്നെ ആരായിരിക്കും അടുത്ത സംശയം? പറ, ബംഗാളികളല്ലേ? ഇവന്മാർ കാണിച്ചു കൂട്ടാത്ത കോപ്രായങ്ങളില്ല, മനുഷ്യത്വ ലെവലേശം ഇല്ലാത്ത വർഗം എന്നൊക്കെയാണ് ഈ ബംഗാളികളെ പറയുന്നത്. ബംഗാളികളെ മുഴുവൻ ഓരോന്നോരോന്നോ ഇങ്ങനെ വാരി വലിച്ച് ചോദ്യം ചെയ്യുകയാണ്. ഒരാളെ വിട്ട് രണ്ടാളെ വിട്ട് അങ്ങനെ നൂറുകണക്കിന് ബംഗാളികളെ ചോദ്യം ചെയ്തിട്ട് പോലും ഒരു സൂചന പോലും കിട്ടുന്നില്ല. പോലീസ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വിയർത്തു പോയി. ബംഗാളികളും അല്ല, കൊച്ചിൻ്റെ അച്ഛനും അമ്മയും അല്ല, പിന്നെ ആരായിരിക്കും? പോലീസ് പിന്നെ ആ വീട് മുഴുവൻ ഒന്ന് പരിശോധിക്കുകയാണ്. ആ അച്ഛൻ്റെ അമ്മയുടെ വാക്കിൽ നിന്ന് ഒരു കാര്യം പോലീസിന് മനസ്സിലായി, ആ വീട്ടിനകത്തേക്ക് ആരും പ്രവേശിച്ചിട്ടില്ല. കാര്യം ഇവർ ഉറങ്ങാൻ നേരം അകത്തെ കുറ്റി നന്നായിട്ട് ഇട്ടതിന് ശേഷമാണ് കിടന്ന് ഉറങ്ങിയത്. അപ്പുറത്തെ വാതിലിൻ്റെയും ഫ്രണ്ടിലെ വാതിലും. ഇനിയും ഒരാൾക്കും അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ആരായിരിക്കും? ആ വീടിനുള്ളിലെ ഏതോ ഒരാളാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. എങ്കിലും പോലീസിന് സംശയം ആ അച്ഛനും അമ്മയിൽ ആരിൽ ഒരാളാണ് ചെയ്തിരിക്കുന്നത്, അത് ഉറപ്പാണ്. അച്ഛനാണോ അമ്മയാണോ, ആ ഒരു സംശയം മാത്രം നിവർത്തിച്ചാൽ മതി. ഇനിയിപ്പോൾ ചെയ്ത പണി എന്താണെന്നറിയാമോ? ഈ നാല് പേരെ, അതായത് ആ വീട്ടിലുള്ള നാല് പേരെയും ഒറ്റയ്ക്കൊറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്യുകയാണ്. അച്ഛൻ, അമ്മ, രണ്ട് കുഞ്ഞുങ്ങൾ. ഒരു റൊട്ടീൻ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് ആ കുഞ്ഞുങ്ങളെയും ചോദ്യം ചെയ്തു. രാത്രിയിൽ അസ്വാഭാവികമായിട്ട് അച്ഛനമ്മ വഴക്കുണ്ടായോ, ആ വീട്ടിൽ വേറെ ആരെങ്കിലും വന്നോ എന്നുള്ള രീതിയിലൊക്കെ ആ കുഞ്ഞിനോട് ചോദിച്ചു. ആ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനോട് ചോദിച്ചു. അങ്ങനെ ചോദിക്കുമ്പോഴാണ് ആ കുഞ്ഞിനോട് പോലീസ് വെറുതെ ചോദിക്കുകയാണ്, മോൾ എപ്പോഴെങ്കിലും പുറത്തോട്ട് വല്ലതും പോയായിരുന്നോ വാതിൽ തുറന്നിട്ട്? കുഞ്ഞ് പറഞ്ഞു, ആ പോയി.
മോള് പോയിരുന്നോ? പോയി. എപ്പോഴാണ് പോയിരുന്നത്? അത് കറണ്ട് പോയ സമയത്ത്. പോലീസിനോട് പറയുകയാണ്, കറണ്ട് പോയ സമയത്ത് മോളെന്തിനാ പുറത്തോട്ട് പോയത്? അത് മൂത്രം ഒഴിക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഇവിടെ പോലീസിൻ്റെ പിടിവള്ളി കിട്ടുകയാണ്. സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഈ കറണ്ട് പോയ സമയത്ത് അച്ഛനെ അമ്മയും വിളിക്കാതെ പുറത്തേക്ക് പോവുക എന്നുള്ളത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. പുറത്ത് നല്ല ഇരുട്ടാണ്, ബംഗാളികളുണ്ട്, ഒരുപാട് ശല്യമുള്ള ഏരിയ ആണ്. അങ്ങനെ ഈ അച്ഛനെയും അമ്മയും വിളിക്കാതെ ഒരിക്കൽ പോലും ആ കുട്ടി പുറത്തേക്ക് പോയിട്ടില്ല, പോവത്തുമില്ല. അതൊരു പിടിവള്ളിയായിട്ട് മാറുകയാണ്. അത് മാത്രമല്ല, ആ സമയത്ത്, ആ കൊച്ചു പറഞ്ഞ സമയത്തൊക്കെ കറണ്ട് കട്ടുള്ള സമയമാണ്, മഴക്കോളുള്ള സമയമാണ്, കറണ്ട് പലവട്ടം പോയിട്ടുണ്ട്, നല്ല ഇരുട്ടുള്ള സമയമാണ്. അതുമാത്രവുമല്ല, ഈ കുഞ്ഞിനെ കാണാനില്ല എന്നും പറഞ്ഞ് നിലവിളിച്ചതും ഈ പന്ത്രണ്ട് വയസ്സുകാരിയാണ്. അവളാണ് അച്ഛനോടും അമ്മയോടും പറഞ്ഞത്, അച്ഛൻ അമ്മ കുഞ്ഞിനെ കാണാനില്ല എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞ് അവരെ തട്ടി ഉണർത്തിയതും ഈ കുഞ്ഞാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പോലീസിനൊരു സംശയം ഉണ്ടാവുകയാണ്. ഒരുപാട് കള്ളന്മാരെയും കൊലയാളികളൊക്കെ തപ്പിപ്പിടിച്ച പോലീസിനോടാണ് വെറും പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പോലീസ് പിടിക്കുമല്ലോ. അപ്പോൾ പോലീസ് സ്വാഭാവികമായിട്ടും വെറുതെ ആ കുഞ്ഞിനോട് ചോദിച്ചു, മക്കളെ മക്കൾ എന്തിനാ കുഞ്ഞിനെ കൊന്നത്? ഈ ചോദ്യത്തിന് മുമ്പിൽ ആ കുഞ്ഞൊന്ന് പകച്ചു കേട്ടോ. അവൾക്ക് എത്രയുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. അവൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ അച്ഛനും അമ്മയൊന്നും സ്നേഹിച്ചിട്ടില്ല, അനിയത്തിയാണ് കൂടുതൽ സ്നേഹിച്ചേക്കുന്നത്, ആ കുഞ്ഞിനാണ് ലാളിച്ചേക്കുന്നത്, എന്നെ എന്നും വഴക്ക് പറയും, എന്നെ എന്നും അടിക്കും, എനിക്ക് ഒരു തരി പോലും സ്നേഹം തരത്തില്ല, എനിക്കങ്ങ് ദേഷ്യം വന്നപ്പോൾ ഞാൻ എടുത്ത് കിണറ്റിലിട്ടേന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഞെട്ടലായിപ്പോയി പോലീസുകാർക്ക്, വേർത്തൊലിച്ചു പോയി. ഇങ്ങനെ ടെസ്റ്റ് ഒരിക്കലും ആ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഈ സത്യാവസ്ഥ, ഈ കുഞ്ഞാണ് പ്രതി എന്നുള്ള കാര്യം ഈ അച്ഛനും അമ്മയോടും പറയുകയാണ് പോലീസ്, ഈ കുഞ്ഞാണ് പ്രതി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ആ മുത്തുവിൻ്റെ വായിൽ നിന്നും അടുത്ത സത്യം പുറത്തേക്ക് വരുന്നത്. സാർ, അതെൻ്റെ മോളല്ല. ഏ മോളല്ലേ? പിന്നെ ഇതാരാണ്? ഇത് ഞാൻ എടുത്തു വളർത്തുന്ന കുഞ്ഞാണ്, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണിത്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. നാട്ടുകാരെല്ലാം അതുവരെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ രണ്ട് കുഞ്ഞുങ്ങളും അവരുടെ മക്കളാണെന്ന് പറഞ്ഞിരിക്കുവാണ്. ഇപ്പോൾ അവർ പറയുകയാണ് അവരുടെ കുഞ്ഞുങ്ങളല്ലെന്നുള്ള കാര്യം. ഇത് പിന്നെ ആരുടെ കുഞ്ഞുങ്ങളാണ്? അതറിയണമെങ്കിൽ നമുക്ക് നേരെ ഈ മുത്തുവിനെയും കൂട്ടിക്കൊണ്ട് വളപട്ടണത്തേക്ക് പോകണം. അവിടെ ഒരു ചായക്കടയിലായിരുന്നു ഈ മുത്തുവിനും ഭാര്യ അലമാളിനും ജോലി. അങ്ങനെ ജോലി ചെയ്ത് സന്തോഷത്തോടെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. അവർക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മുത്തുവിൻ്റെ ജ്യേഷ്ഠൻ പെട്ടെന്ന് മരിക്കുന്നത്. കുഞ്ഞുങ്ങൾ അനാഥരായി. പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞും പത്ത് വയസ്സുള്ള പെൺകുട്ടിയും അനാഥരായി. ആരും നോക്കാനില്ല, ഏറ്റെടുക്കാൻ ആരുമില്ല. ഈ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണെങ്കിൽ നേരത്തെ ആരോടൊപ്പം ഇറങ്ങിപ്പോയി. കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ അനാഥരായി. മുത്തുവാണെങ്കിൽ നല്ല മനസ്സലിവുള്ള ആളാണ്. ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാമെന്ന് പറയുന്നു. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നേരെ കേരളത്തിലേക്ക് വരികയാണ്. അതിൻ്റെ പിറകെ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കൽ പോലും തങ്ങൾ അനാഥരാണ്, തങ്ങൾക്ക് ആരുമില്ല എന്നുള്ള തോന്നൽ ഉണ്ടാകാൻ പാടില്ല. തമിഴ്നാട്ടിൽ നിൽക്കുവാണെങ്കിൽ പലരും ചോദിക്കും, അച്ഛനെവിടെ, അമ്മയുടെ എവിടെ എന്നൊക്കെ ചോദിക്കും. ആ ചോദ്യമൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അവിടെയുള്ള ജോലിയെല്ലാം കളഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടി ഈ രണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് നേരെ കേരളത്തിലേക്ക് വരികയാണ്, കണ്ണൂരിലേക്ക് വരികയാണ്. അവിടെ ഒരു സന്തോഷത്തോടെ ഇങ്ങനെ ജീവിച്ചു വരികയാണ്. അങ്ങനെ ജീവിച്ചു വരുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവർക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ നിമിഷം മുതൽ ഈ പന്ത്രണ്ട് വയസ്സുകാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും വരികയാണ്. നമ്മുടെ എൻ്റെ വീട് അപ്പുവിൻ്റെ എന്ന സിനിമ കണ്ടവർക്ക് ആ കഥ അറിയല്ലേ? ഇളയ കുഞ്ഞ് ജനിച്ചപ്പോഴത്തേക്ക് മൂത്തവന് ഭയങ്കര ദേഷ്യം, അവസാനം അവനെ വിഷം കൊടുത്ത് കൊല്ലുന്ന സീനൊക്കെ നിങ്ങൾക്കറിയാലോ. അതേ ഒരു അവസ്ഥ ഈ കുഞ്ഞിൻ്റെ മനസ്സിലേക്കും വരികയാണ്. ശരിക്കും പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നില്ല, ഇളയ കൊച്ചു വന്നപ്പോഴത്തേക്കും ലാളന മുഴുവൻ അവക്കാണ്, ഞങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ള തോന്നലൊക്കെ ഈ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് വരികയാണ്.
പൊടി കുഞ്ഞല്ലേ. അങ്ങനെ ഒരു രാത്രി ഈ കുഞ്ഞ് പക വീട്ടാൻ തന്നെ തീരുമാനിച്ചു. ഇനി അവൾ ജീവിച്ചിരിക്കണ്ട, ആ സ്നേഹം കൂടി എനിക്ക് വേണമെന്നുള്ള തോന്നലിൽ അന്ന് കരണ്ട് പോയൊരു ദിവസമാണ്. അച്ഛനും അമ്മയൊക്കെ നല്ലതുപോലെ ജോലിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങിയാണ്. അവരുടെ ഓരം പറ്റി കിടക്കുന്ന ആ നാല് മാസം പ്രായമുള്ള ആ കുഞ്ഞിനെ താങ്ങിയെടുത്തുകൊണ്ട് ആ ഇരുട്ടിലൂടെ വാതിലിൽ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ താങ്ങിയെടുത്തുകൊണ്ട് ആ ഡോറൊക്കെ തുറന്ന്, ആലോചിച്ച് നോക്കി, പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിൻ്റെ ബുദ്ധി നോക്കിയാണ്, താങ്ങിയെടുത്തുകൊണ്ട് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ആ ജീവനുള്ള കുഞ്ഞാ, ആ കുഞ്ഞിനെടുത്തുകൊണ്ട് കിണറ്റിലേക്ക് ഇടുകയാണ്. പ്ലക്കോ എന്നൊരു ശബ്ദത്തോടു കൂടി ആ കൈകാലിട്ടടിച്ച് കുഞ്ഞ് വെള്ളത്തിലേക്ക് ആണ്ടുപോയി. എന്നിട്ട് ശബ്ദമുണ്ടോ ഒന്നും ഉണ്ടാക്കാതെ തിരിച്ചു വരുന്നു, ആ വാതിലിനെ കൊളുത്തിടുന്നു, എന്നിട്ട് കിടന്നുറങ്ങുന്നു. ഇവിടെ മുതൽ ആ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞ് അസാമാന്യമായ രീതിയിൽ പെരുമാറുകയാണ്, നന്നായിട്ട് അഭിനയിക്കുകയാണ്. ആര് പഠിപ്പിച്ചതെന്നും അറിയത്തില്ല കേട്ടോ. എന്നിട്ട് ബഹളം വെക്കുന്നു, അച്ഛാ അമ്മ കുഞ്ഞിനെ കാണാനില്ലെന്നൊക്കെ പറഞ്ഞ് ആ അന്വേഷണത്തോടൊപ്പം കൂടുകയാണ്. അവിടെ ഇവിടെയൊക്കെ നോക്കാനൊക്കെ ഈ പന്ത്രണ്ട് വയസ്സുകാരും പോകുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അവരൊക്കെ നാട്ടിലൊക്കെ വന്നപ്പോഴത്തെ ഒരുപാട് നന്നായിട്ട് മലയാളമൊക്കെ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. ആ കൊച്ചിനൊക്കെ നന്നായിട്ട് മലയാളം അറിയാം. നമ്മുടെ എൻ്റെ വീട് അപ്പുവിൻ്റെയും പോലെയുള്ള സിനിമകൾ ആ കുഞ്ഞിനെ സ്വാധീനിച്ചിരിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ബുദ്ധി എങ്ങനെ വരും? പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ ബുദ്ധി നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അത്രത്തോളം ആ കുഞ്ഞ് ചിന്തിക്കണമെങ്കിൽ ചിലപ്പോൾ ചില സിനിമകളോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രവൃത്തി ആ കുഞ്ഞിനെ സ്വാധീനിച്ചിരിക്കാം. എന്തായാലും വലിയൊരു സംഭവമായിപ്പോയി. ഇപ്പോഴും പലരും ആ ഞെട്ടലിൽ നിന്നും മോചിതരായിട്ടില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ പാഠമുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി. ഈ മാതാപിതാക്കളെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ ഒക്കത്തില്ല. മുത്തും അലമാളും അവരുടേത് അല്ലാഞ്ഞിട്ട് പോലും ആ കുഞ്ഞുങ്ങളെ നന്നായിട്ടാണ് നോക്കിയത്. എന്നിട്ട് പോലും ആ പന്ത്രണ്ട് വയസ്സുകാരുടെ മനസ്സിലേക്ക് ഒരുപാട് കുശുമ്പും കുന്നായ്മയും വന്ന്, എന്നെ നോക്കുന്നില്ല, എനിക്ക് പരിഗണന കിട്ടുന്നില്ല, ലാളിക്കുന്നില്ല, സ്നേഹം മുഴുവൻ അനിയത്തിക്കാണെന്നുള്ള ചിന്ത ആ കുഞ്ഞിൻ്റെ പോലും മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ സാധാരണപ്പെട്ട കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവർ ഒരുപാട് ശ്രദ്ധിക്കണമെന്നേ. കുഞ്ഞുങ്ങളെ ഒരിക്കലും മറ്റുള്ളവരോട് സാമ്യപ്പെടുത്താൻ പാടില്ല. മറ്റേ കൊച്ചിനെ നോക്കി പഠിക്ക്, നിൻ്റെ അനിയത്തി നോക്കി പഠിക്ക്, നിന്നെ കാണാൻ കൊള്ളത്തില്ല, അവളാ മിടുക്കി, അവൾ മറ്റ് മാ മാത്രമല്ല ആ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് മറ്റേ കുഞ്ഞിനെ ലാളിക്കുന്നു എടുക്കുന്നു, അതൊക്കെ കുഞ്ഞു മനസ്സല്ലേ, അവരുടെ മനസ്സ് ഒരുപാട് നോവുന്നേ, നമ്മൾ ചിന്തിക്കുന്ന അപ്പുറമാണ്. അപ്പോൾ അവർക്ക് തോന്നുന്ന പോലെ കാണിച്ചു കൂട്ടും. അതുകൊണ്ട് എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു പുനർവിചിന്തനമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ. നന്ദി, നമസ്കാരം.